ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഞാൻ തിരുവനന്തപുരമാണ് എൻ്റെ സ്ഥലം. C S I സഭാംഗമാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മൂന്നാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. പേര് ബിന്ദു, എൻ്റെ ഭർത്താവ് സത്യദാസ്. ഉടമ്പടി പുതുക്കി മൂന്നാമത്തെ തവണ ആയപ്പോഴാണ് എൻ്റെ ഭർത്താവിൻ്റെ തൊണ്ടയ്ക്ക് ചുറ്റും ഭയങ്കരമായിട്ട് നെല്ലിക്ക വലിപ്പത്തിന് കുറേ കഴളകൾ ഉണ്ടായിരുന്നു. വെള്ളം കുടിക്കാൻ ഇറക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള അനുഭവത്തിലായിരുന്നു. വളരെ പ്രയാസപ്പെട്ട് ആശുപത്രികളിലൊന്നും പോയില്ല. എന്താണെന്ന് പെട്ടെന്ന് മനസ്സിൽ പലതും തെളിഞ്ഞു. എന്നാലും അമ്മയിൽ വിശ്വസിച്ച് ഞാൻ ഉടമ്പടി തൈലം പൂശിക്കൊടുക്കുകയും വിശ്വാസ പ്രമാണം ചൊല്ലി പൂശിക്കൊടുക്കുകയും ഉടമ്പടി ഉപ്പ് കൊടുക്കും, ഉടമ്പടി തേന് വായിൽ ഒഴിച്ചു കൊടുത്ത് എൻ്റെ കാ ഉടമ്പടി കാശ് രൂപം കയ്യിൽ കൊടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അത് കുറഞ്ഞു തുടങ്ങി. പൂർണ്ണമായിട്ടും സൗഖ്യം കിട്ടി. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. പിന്നീട് രണ്ടാമത് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുകളിലായി എനിക്ക് കൈ വിരലിനിടയ്ക്ക് ഒരു അലർജി വന്നു. മോനെ പ്രസവിച്ച് ഇരുപത്തെട്ടിന് ആണ് ഈ അലർജി കണ്ടത്. അതിനുശേഷം സ്പൂൺ കൊണ്ട് ആഹാരം കഴിക്കേണ്ടി വരും. ചിലപ്പോൾ നാലഞ്ച് പ്രാവശ്യം കൈ കഴുകിയിട്ടാണ് ആഹാരം കഴിക്കേണ്ടി വരുന്നത്. അതും ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചു. പല ഡോക്ടർമാരെ കണ്ടെങ്കിലും കുറഞ്ഞില്ലായിരുന്നു. ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചു. എനിക്ക് പൂർണ്ണ സൗഖ്യം ലഭിച്ചു. വലത്തെ കൈയിലെ ഇടഭാഗത്തുള്ള വിരലായിരുന്നു. ഇപ്പോൾ പൂർണ്ണമായി സൗഖ്യമുണ്ട്. മൂന്നാമത്തെ സാക്ഷ്യം, ഓൺലൈനിൽ ഒരു ലോൺ എടുത്തായിരുന്നു. കുറച്ച് മുടക്കേ വന്നുള്ളൂ. അവർ രണ്ട് മൂന്ന് മാസം മുടങ്ങിയപ്പോൾ ജപ്തിക്കായിട്ട് അവർ നോട്ടീസ് കൊണ്ടുവന്നു. ആ സമയം ഞാൻ വന്ന് അച്ഛനെ കണ്ടു പ്രാർത്ഥിച്ചു, ബ്ലെസ് ചെയ്തു. ഒരു കാശ് രൂപം തന്നു. അത് കുഴിച്ചിട്ട് പ്രാർത്ഥിച്ചു. ഉടം ആ ലോൺ അടച്ച് പൂർത്തീകരിച്ചു. ഇതൊന്നും നിയോഗത്തിൽ വച്ചതായിരുന്നില്ല, അല്ലാതെയാണ് എനിക്ക് ഇതെല്ലാം നടന്നത്. പിന്നെ ഞാൻ പ്രേക്ഷിക പ്രവർത്തനത്തിനായിട്ട് പാളയം പള്ളിയിൽ എല്ലാ ദിവസവും ഞാൻ ജോലിക്ക് പോകുമ്പോൾ കയറും. അവിടെ പത്രം അവിടെ കൊടുക്കും, ഓഫീസിൽ കൊടുക്കും, കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കയ്യിൽ കൊടുക്കും. പിന്നെ അത്യാവശ്യത്തിനിരിക്കുന്നവർക്ക് പെട്ടെന്ന് ആവശ്യം വരുമ്പോൾ ഉടമ്പടി ഉപ്പ് കയ്യിൽ കൊടുക്കും. അതേപോലെ വൃദ്ധസദനത്തിൽ ഞാൻ പോവും. അവിടെ കാശ് പൈസയും കൊടുത്ത് അവിടെ കുറച്ച് സമയമൊക്കെ ചിലവഴിക്കും സമയം കിട്ടുമ്പോഴൊക്കെ. പിന്നെ കുറേ വർഷങ്ങൾ ഞാൻ ആഹാരം കൊണ്ടുപോകുമ്പോൾ ഒരു പൊതി ചോറ് അവിടെ ആർക്കെങ്കിലും വഴിയിൽ കാണുന്ന ഭിക്ഷക്കാർക്കായിട്ട് നോക്കി കൊടുക്കും. പിന്നീട് പിന്നീട് രണ്ടു പേർക്കായിട്ട് കൊടുക്കുമായിരുന്നു.
ഇപ്പം ഇത്തിരി ബുദ്ധിമുട്ട് വന്നപ്പോൾ കൊടുക്കാൻ സാധിച്ചില്ല. ഇതാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം. ഇത്രയും സൗഖ്യം തന്ന ദൈവത്തിന് നന്ദി പറയുന്നു. ബൈബിൾ എല്ലാ ദിവസവും ഞാൻ വായിക്കും. ബൈബിൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് ഇന്ന് വരെ എവിടെ പോയാലും എൻ്റെ ബാഗിൽ ബൈബിൾ കാണും. ജോലി സ്ഥലത്തും ബൈബിൾ വായിക്കും. സമയം കിട്ടുന്ന സമയമെല്ലാം ബൈബിൾ വായിക്കും. പിന്നെ രാവിലെയും രാത്രിയും പ്രാർത്ഥിക്കുകയും അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കാണുകയും കിട്ടുന്ന സമയം ഓഫീസിലായാലും യൂട്യൂബ് വഴി പ്രസംഗം കേൾക്കുകയും സാക്ഷ്യം കേൾക്കുകയും ചെയ്യും. ഇത്രയും സൗഖ്യം തന്ന ദൈവത്തിന് നന്ദി പറയുന്നു. ഇപ്പോൾ കുറച്ച് കടബാധ്യത കൂടുതലാണ്. വീട്ടിൽ ഇത്തിരി പ്രശ്നങ്ങളുമുണ്ട്. എല്ലാം മാതാവ് നടത്തും. ഇന്ന് ഞാൻ ഇത് ഏഴാമത്തെ തവണയാണ് ഞാൻ ഈ ആലയത്തിൽ വരുന്നത്. മാതാവിനെ കയ്യിൽ കിട്ടാൻ ഞാൻ എന്നും കൊതിക്കുമായിരുന്നു. ഇന്ന് എൻ്റെ കയ്യിൽ ദൈവം മാതാവിനെ തന്നു അനുഗ്രഹിച്ചു. അതിനായി കോടാനുകോടി സ്തുതി സ്തോത്രം അർപ്പിക്കുന്നു.
രണ്ട് സാമുവേൽ അധ്യായം ഏഴ് ഇരുപത്തിയൊമ്പതാം തിരുവചനം പറയുന്നു, അടിയൻ്റെ കുടുംബം അങ്ങയുടെ മുൻപിൽ നിന്ന് ഒരിക്കലും മാറിപ്പോകാതിരിക്കേണ്ടതിനെ അതിനെ അനുഗ്രഹിക്കാൻ തിരുവുള്ളമാകണമേ. ദൈവമായ കർത്താവെ, അങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്നു, അവിടുത്തെ അനുഗ്രഹത്താൽ അടിയൻ്റെ കുടുംബം എന്നേക്കും അനുഗ്രഹീതമാകും. ദാവീദിൻ്റെ ഒരു നന്ദി പ്രകാശനമാണ് രണ്ട് സാമുവേലിൽ നാം കേൾക്കുന്നത്. ഇവിടെ ബിന്ദു തൻ്റെ ജീവിത പങ്കാളിയുമായി വന്നിട്ടുള്ള ഒരു മനോഹരമായ സാക്ഷ്യമാണ് നമ്മുടെ മുൻപിൽ അവതരിപ്പിച്ചത്. ബിന്ദു തൻ്റെ ഭർത്താവിൻ്റെ കഴുത്തിനു ചുറ്റും ചൊണ്ട തൊണ്ടയിൽ വളരെ നെല്ലിക്കയോളം വലുപ്പമുള്ള വലുപ്പമുള്ള മുഴകൾ ഉണ്ടായപ്പോൾ ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന ഒരു വലിയ ഒരു തുകയെ പേടിച്ച് ഓടി ശരണപ്പെട്ടത് പരിശുദ്ധ അമ്മയുടെ കാൽപാദത്തിലായിരുന്നു. പരിശുദ്ധ അമ്മയോട് തൻ്റെ ഹസ്ബൻഡിൻ്റെ ഈ വിഷമതകൾ പറയുകയും ഉടമ്പടിയിലെ ഉപ്പും തേനും ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് വളരെ പെട്ടെന്ന് തന്നെ ആ സൗഖ്യമുണ്ടാവുകയും ആ മുഴകളെല്ലാം അവിടുന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു എന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്ക് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിന് വേണ്ടി നമുക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ ഇരുപത്തിമൂന്ന് വർഷമായിട്ടുണ്ടായിരുന്ന ഒരു അലർജി, തൻ്റെ ഒരു വിരലിൽ മാത്രം അലർജറ്റിക്കായിട്ട് ഇരുപത്തിമൂന്ന് വർഷം പഴക്കമുള്ള ഒരു അലർജിയാണ്. കൈകൊണ്ട് ഭക്ഷണം കഴിക്കാൻ സാധിക്കുകയില്ല, വസ്ത്രം അലക്കാൻ സാധിക്കില്ല, ഒരു ഒരു ഡിറ്റർജൻറ്റ് ഉപയോഗിക്കാൻ സാധിക്കാതെ ഇരുപത്തിമൂന്ന് വർഷമാണ് ഈ സഹോദരി ബുദ്ധിമുട്ടിയത്. ഉടമ്പടിയിൽ വന്നതിന് ശേഷം വെഞ്ചരിച്ച ഉപ്പും തേനും പുരട്ടി തൈലം പൂശി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി വളരെ പെട്ടെന്ന് തന്നെ ഇരുപത്തിമൂന്ന് വർഷം പഴക്കമുള്ള ആ അസുഖം, ആ അലർജി പെട്ടെന്ന് ഇല്ലാതായി എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അത് കൈ വളരെ അടുത്ത് കണ്ട ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ സഹോദരിക്കൊരു വലിയ ലോണിൻ്റെ ബാധ്യതയുണ്ടായിരുന്നു. ജപ്തിയായി. നമുക്കറിയാം, ജപ്തി വരുന്ന കുടുംബങ്ങളുടെ അസ്വസ്ഥതകളും മനസ്സിൻ്റെ വേദനയും സങ്കടങ്ങളും നമുക്കറിയാം. അവരെല്ലാ ദിവസവും വളരെ വിശ്വസ്തയോടുകൂടി തന്നെ ഡെയിലി ബ്രെഡ് ഷെയർ ചെയ്യുകയും അച്ഛനോടുകൂടി, ജോസഫ് അച്ഛനോടുകൂടി അതിരാവിലെ ഉണർന്ന് പ്രാർത്ഥിക്കുകയും വിശ്വസ്തതാപൂർവം അതിലെല്ലാം പങ്കെടുക്കുകയും ഉടമ്പടി ധ്യാനങ്ങൾ ശ്രവിക്കുകയും പരിശുദ്ധ അമ്മയുടെ ഈശോയുടെ വാഗ്ദാനങ്ങളിൽ വളരെയധികം വിശ്വസിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായി ഇന്നും സഹോദരി പറയുന്നത്, ഞങ്ങൾക്ക് അസ്വസ്ഥതകളും സങ്കടങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ പ്രത്യാശയുള്ളവരാണെന്ന് ബിന്ദു വളരെ ധൈര്യത്തോടുകൂടി പറയുന്നു. ഉടമ്പടി ജീവിതത്തിലുള്ള എല്ലാ മക്കളുടെയും എല്ലാ സഹോദരങ്ങളുടെയും ഒരു വലിയ ഉറപ്പതാണ്, തങ്ങളൊന്നും കൈവിടുന്നില്ല, പ്രത്യാശ കൈവിടാത്തൊരു ജീവിതം നമുക്ക് ലഭിക്കുന്നു ലഭിക്കുന്നു എന്നുള്ളതാണ് ഉടമ്പടിയിലൂടെ കടന്നു പോകുമ്പോഴുള്ള നമുക്കുള്ള ഉറപ്പും ആശ്വാസവും സംരക്ഷണവും. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞ അതേ ആ വാഗ്ദാനം ഇന്നും പാലിച്ചുകൊണ്ടിരിക്കുകയാണ്. ദുരന്തം ഉണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കുക. അതിനുള്ള സംരക്ഷണവും പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്നു. തമ്മ അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് മധ്യസ്ഥം അപേക്ഷിക്കുന്നവർക്കെല്ലാം ഈശോയുടെ തൻ്റെ തിരുക്കുമാരൻ്റെ സംരക്ഷണവും കൃപകളും വാരിക്കോരി നൽകുന്നു എന്നുള്ളതാണ് എല്ലാ സാക്ഷ്യങ്ങളും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഇന്നത്തെ എല്ലാ സാക്ഷ്യങ്ങളോടും നമുക്ക് ചേർത്ത് വയ്ക്കാം. ബിന്ദുവിൻ്റെ ഈ വേദനകളോടും സാക്ഷ്യങ്ങളോടും ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ലോകത്തെയും നമ്മൾ ഓരോരുത്തരുടെയും നിയോഗങ്ങളെയും പരിശുദ്ധ അമ്മയെ ഏറ്റെടുക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കണ്ണീരിനെയും സങ്കടങ്ങളെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇവിടെ ഇന്ന് തടിച്ചുകൂടിയ എല്ലാ ജനത്തിൻ്റെയും സങ്കടങ്ങളെയും നെടുവീർപ്പുകളെയും എല്ലാം പരിശുദ്ധ അമ്മ ഏറ്റെടുത്ത് തൻ്റെ തിരുക്കുമാരനെ ഏറ്റവും പെട്ടെന്ന് വെള്ളത്തെ വീഞ്ഞാക്കാൻ സാധിക്കുന്നത് പോലെ നമ്മുടെ സങ്കടങ്ങളെയെല്ലാം സന്തോഷങ്ങളാക്കി മാറ്റാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യാം. ബിന്ദുവിൻ്റെ സാക്ഷ്യത്തോട് ചേർന്ന് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും വലിയൊരു കൈയടി നൽകി സാക്ഷ്യത്തെ നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.